സ്വർഗത്തിലെ ഈ സുഖാനുഗ്രഹങ്ങളെക്കാളെല്ലാം വലുതായി വിശ്വാസികൾക്ക് അനുഭവപ്പെടുന്നത് അള്ളാഹുവിൻ്റെ റിദ്വാനാണ്. അതുകൊണ്ടാണ് അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിന്റെ തഫ്സീർ പറയുന്നിടത്ത് പറഞ്ഞത്, റിളല്ലാഹി അൻഹും അക്ബറു വ അഅ്ളമു വ അജല്ലു മിമ്മാ ഹും ഫീഹി മിനൻ നഈം. അള്ളാഹു അവരെ തൃപ്തിപ്പെടുക എന്നുള്ളത് സ്വർഗത്തിൽ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ സുഖാനുഗ്രഹങ്ങളെക്കാൾ മഹത്വമേറിയതാണ്. അതുകൊണ്ടാണ് മറ്റൊരു റിവായത്തിലുള്ളത്, മറ്റൊരു ഹദീസിലുള്ളത്, അള്ളാഹു സ്വർഗത്തിലെ ആളുകളോട് ചോദിക്കും, തഷ്തഹൂന ശൈഅൻ ഫഅസീദുക്കും, നിങ്ങൾ ഇനി വല്ലതും ആഗ്രഹിക്കുന്നുണ്ടോ, ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരാം. അപ്പോൾ സ്വർഗത്തിലെ ആളുകൾ ചോദിക്കും, യാ റബ്ബ് വമാ ഫൗഖ മാ അഅതൈതന, നീ ഞങ്ങൾക്ക് ഈ നൽകിയതിനേക്കാൾ മേലെ നിൽക്കുന്ന വല്ലതുമുണ്ടോ റബ്ബേ, എന്താണത്? അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, റിദ്വാനി അക്ബർ, എൻ്റെ റിദ്വാൻ, എൻ്റെ സംതൃപ്തി അതാകുന്നു ഏറ്റവും വലുത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതിയും പൊരുത്തവും നേടിയെടുക്കലാണ്.